പാലക്കാട് അട്ടപ്പാടി കരുവാര ഉന്നതിയിൽ വീട് തകർന്നു വീണ് കുട്ടികൾ മരിച്ച സംഭവത്തിൽ അപകടം നടന്നയുടനെ വാഹനം കിട്ടിയിരുന്നെങ്കിൽ മക്കളിൽ ഒരാളുടെയെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിയുമായിരുന്നുവെന്ന് കുട്ടികളുടെ അമ്മ. മടിയിൽ വെച്ചപ്പോൾ ഒരു മകന് ജീവനുണ്ടായിരുന്നു. വണ്ടി വിളിച്ചപ്പോൾ കിട്ടിയില്ല. ബൈക്കിലാണ് ആശുപത്രിയിൽ കൊണ്ടുപോയത്. പ്രൊമോട്ടറെയും മെമ്പറെയും വിളിച്ചിട്ടും വന്നില്ലെന്നും ദേവി പറഞ്ഞു. വണ്ടി വിളിച്ചിട്ട് കിട്ടിയില്ലെന്നും നാട്ടുകാരും പറഞ്ഞു.
വീണതും ഞങ്ങൾ വണ്ടി വിളിച്ചായിരുന്നു. പക്ഷേ ഏത് വണ്ടി കിട്ടിയിട്ടില്ല. റേഞ്ചും ഇല്ല ഈ ഭാഗത്ത്. ഒരു ബൈക്ക് ഒരു സ്കൂട്ടിലാണ് കൊണ്ടുപോയത്. നാല് പേര് കൊണ്ടുപോയി, രണ്ട് ബൈക്ക്. അപ്പോൾ പോയിട്ട് ഫോറസ്റ്റ് ഓഫീസിൽ പോകുമ്പോൾ അവിടെ നിന്നൊരു വണ്ടി കിട്ടി. ഫോറസ്റ്റ് ഓഫീസിൽ ഇ ഡി എസ് വണ്ടി, അതിലാണ് കയറ്റി പോയി. കയറ്റിട്ട് നേരെ പോയത് കൽക്കണ്ടിയിൽ. കൽക്കണ്ടി കഴിഞ്ഞിട്ട് കോടത്തുറ വിട്ടു.
വിവരങ്ങളുമായി കെ സി ഉണ്ണികൃഷ്ണൻ ചേരുന്നു. ഉണ്ണികൃഷ്ണൻ, മക്കളിൽ ഒരാളുടെയെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിയുമായിരുന്നു എന്നാണ് കുട്ടികളുടെ അമ്മ പറയുന്നത്. മടിയിൽ വെച്ചപ്പോൾ ഒരു മകന് ജീവനുണ്ടായിരുന്നു, പക്ഷേ വണ്ടി വിളിച്ചപ്പോൾ കിട്ടിയില്ല എന്നാണ് പറയുന്നത്. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
ഇന്നലെയാണ് പാലക്കാട് അട്ടപ്പാടി കരുവാര ഉന്നതിയിൽ ദാരുണമായ സംഭവം നടന്നത്. പാതി പണിതീർന്ന വീടിൻ്റെ സൺഷേഡ് തകർന്നാണ് സഹോദരങ്ങളായ കുട്ടികൾ മരിക്കുന്നത്. ആദി അജയ് ദേവി ദമ്പതികളുടെ മക്കളായ ആദി, അജ്ഞേഷ് എന്നിവരാണ് മരിച്ചത്. ഈ ഒരു കുട്ടിക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കുട്ടികൾ കളിക്കുന്നതിനിടെ ഈ വീടിൻ്റെ സൺഷേഡ് തകർന്നു വീഴുകയായിരുന്നു എന്നതാണ് ലഭിച്ച വിവരം. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ഒരു ആക്ഷേപമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ കുട്ടികളെ കൊണ്ടുപോകാനായി വാഹനം ലഭിച്ചില്ല എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്ന കാര്യം. കുട്ടികളെ ബൈക്കിലാണ് ആശുപത്രിയിൽ കൊണ്ടുപോകാൻ, ബൈക്കാണ് ആശുപത്രിയിൽ കൊണ്ടുപോകാൻ കിട്ടിയതെന്നാണ് ഇപ്പോൾ അമ്മയും അതോടൊപ്പം തന്നെ അവിടുത്തെ നാട്ടുകാരും പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. ആ ഈ അപകടം നടന്ന ഉടനെ വാഹനം കിട്ടിയിരുന്നെങ്കിൽ ഒരു കുട്ടിയുടെയെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിയുമായിരുന്നു എന്നതാണ് അമ്മ പറയുന്നത്. ഈ കുട്ടിയെ മടിയിൽ വെച്ചപ്പോൾ ജീവനുണ്ടായിരുന്നു, വണ്ടി വിളിച്ചപ്പോൾ കിട്ടിയില്ല, തുടർന്ന് ബൈക്കിലാണ് ആശുപത്രിയിൽ കൊണ്ടുപോയതെന്നാണ് അമ്മ പറയുന്നത്. ഇത് തന്നെ നാട്ടുകാരും പറയുന്നു. ഈ ആദ്യം വാഹനത്തിനായി വിളിച്ചപ്പോൾ വാഹനം കിട്ടിയിരുന്നില്ല, തുടർന്ന് രണ്ട് ബൈക്കിലായാണ് ഈ കുട്ടികളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതെന്നാണ് പറയുന്നത്. ബൈക്കിൽ കൊണ്ടുപോയതിനു ശേഷം വനം വകുപ്പിന്റെ വാഹനത്തിലാണ് പിന്നീട് കുറച്ച് കഴിഞ്ഞ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതെന്നാണ് നാട്ടുകാരും പറയുന്ന ഒരു കാര്യം. എന്തായാലും ഒരാളുടെയെങ്കിലും ഒരു മകൻ്റെയെങ്കിലും ജീവൻ രക്ഷിക്കുമായിരുന്നു എന്നാണ് അമ്മ പറയുന്ന ഒരു കാര്യം. അപകടം നടന്ന ഉടനെ വാഹനം കിട്ടിയില്ല, അതും വലിയ രീതിയിലുള്ള പ്രതിസന്ധിയായെന്നാണ് പറയുന്നത്. ഇന്നലെ വൈകിട്ടാണ് ഈ കരുവാര ഉന്നതിയിൽ ഈ ദാരുണമായ സംഭവം ഉണ്ടായത്. രണ്ടായിരത്തി പതിനാറിൽ പണി തീർന്ന വീടാണ്. ആ വീടിൻ്റെ സൺഷെയ്ഡ് തകർന്നാണ് ഈ വീടിൻ്റെ സൺഷെയ്ഡ് തകർന്നാണ് കുട്ടികൾ മരിക്കുന്നത്. അത് ഇവരോടൊപ്പം കളിച്ച മറ്റൊരു കുട്ടിക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എട്ട് വർഷത്തോളമായി നിർമ്മാണം നിലച്ചൊരു വീടായിരുന്നു അത്. ഇവിടെ സ്ഥിരമായി കുട്ടികൾ കളിക്കാറുണ്ടായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്തായാലും അപകടം നടന്ന ഉടനെ വാഹനം ലഭിച്ചിരുന്നെങ്കിൽ ഒരു കുട്ടിയുടെയെങ്കിലും ജീവൻ രക്ഷിക്കാമായിരുന്നു എന്നതാണ് ഇപ്പോൾ ആ കുട്ടികളുടെ അമ്മ പറയുന്നൊരു കാര്യം. നാട്ടുകാരും ഇക്കാര്യം തന്നെ പറയുന്നു. അപകടം നടന്ന സമയത്ത് വാഹനം കിട്ടിയില്ല, തുടർന്ന് രണ്ട് ബൈക്ക് ബൈക്കിലായി ഫോറസ്റ്റ് ഓഫീസറെ കൊണ്ടുപോയി. അവിടുന്ന് അതിനുശേഷം ഫോറസ്റ്റിൻ്റെ വാഹനത്തിലാണ്, വനം വകുപ്പിൻ്റെ വാഹനത്തിലാണ് കുട്ടികളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതെന്നാണ് നാട്ടുകാരും പറയുന്നത്.
ഉണ്ണികൃഷ്ണൻ, പ്രദേശത്തെ ജനപ്രതിനിധികളുടെയും ഒരു ആരോഗ്യ പ്രവർത്തകരുടെയും ഭാഗത്തുനിന്നുണ്ടായ ഒരു വീഴ്ച തന്നെയല്ലേ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്?
വാഹനം ലഭിച്ചില്ല എന്ന് തന്നെയാണ് അവർ പറയുന്നത്. നാട്ടുകാരും അതോടൊപ്പം തന്നെ കുട്ടികളുടെ അമ്മയും പറയുന്നത്. ഇതിനായി പലതവണ ബന്ധപ്പെട്ടിട്ടും നടപടി ഉണ്ടായില്ല എന്നാണ് പറയുന്നത്. ഇക്കാര്യം തന്നെ പറയുന്നുണ്ട്. ഈ അമ്മയും ഈ അപകടം നടന്ന ഉടനെ വാഹനം ലഭിച്ചില്ലെന്നാണ് പറയുന്നത്. കൂടാതെ നാട്ടുകാരും ഇക്കാര്യം പറയുന്നു. പ്രൊമോട്ടറെയും അതോടൊപ്പം തന്നെ മെമ്പറെയും വിളിച്ചിട്ടും വന്നില്ല എന്നൊരു ആരോപണം കൂടി ഉയരുന്നുണ്ട് ഈ ഒരു ഘട്ടത്തിൽ. എന്തായാലും ഒരു ഇടപെടൽ അവിടെ ഉണ്ടായില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. തുടർന്ന് ഇവർ ബൈക്കിലാണ്, രണ്ട് ബൈക്കുകളിലായാണ് ഈ കുട്ടികളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്, ഈ സംഭവ സ്ഥലത്ത് നിന്ന് കൊണ്ടുപോകുന്നത്. തുടർന്ന് വനംവകുപ്പിൻ്റെ ഓഫീസിലെത്തി അവിടെ നിന്ന് വനംവകുപ്പിൻ്റെ വാഹനത്തിൽ മാറ്റുകയായിരുന്നു എന്നതാണ്, അല്ലെങ്കിൽ വനംവകുപ്പിൻ്റെ വാഹനത്തിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു എന്നതാണ് ഇപ്പോൾ അവർ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, നാട്ടുകാരടക്കം പറയുന്ന ഒരു കാര്യം. എന്തായാലും ഒരു ഈ പ്രൊമോട്ടർ അതോടൊപ്പം തന്നെ അവിടുത്തെ വാർഡ് മെമ്പർ അടക്കം ഇടപെട്ടില്ല എന്നൊരു കാര്യം കൂടി ഈ ഒരു സമയത്ത് ഉന്നരുന്നുണ്ട്. അതങ്ങനെ ആ രീതിയിലാണെങ്കിൽ അത് വലിയൊരു വീഴ്ച തന്നെയാണ് എന്ന് പറയേണ്ടി വരും. എന്തായാലും രണ്ട് കുഞ്ഞുങ്ങളുടെ ജീവനാണ് നഷ്ടമായത്. ഇവരെ സമയത്ത് ആശുപത്രിയിൽ എത്തിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഒരാളുടെയെങ്കിലും ജീവൻ രക്ഷിക്കാമായിരുന്നു എന്നാണ് ആ കുട്ടികളുടെ അമ്മ ദേവി പറയുന്നത്. ഇത് തന്നെ നാട്ടുകാരും ആവർത്തിക്കുന്നു. വാഹനം കറക്റ്റ് സമയത്ത്, കൃത്യസമയത്ത് വാഹനം ലഭിച്ചില്ല എന്നുള്ളത് തന്നെയാണ് അവിടെ വലിയ രീതിയിൽ പ്രതിസന്ധിയായത്. തുടർന്ന് ഇവർ രണ്ട് ബൈക്കുകളായി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത് കൊണ്ടുപോകേണ്ടതായി വന്നു. അതാണ് തുടർന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴി കൊണ്ടുപോകുന്നു. വനംവകുപ്പിൻ്റെ ഓഫീസിലെത്തി അവിടെ നിന്ന് വനംവകുപ്പിൻ്റെ വാഹനത്തിലാണ് പിന്നീട് കൊണ്ടുപോയത്. ഇത് ഒരു കാലതാമസം ഉണ്ടായെന്ന് തന്നെയാണ് നാട്ടുകാരും പറയുന്നത്. എന്തായാലും ഈ ഇക്കാര്യത്തിൽ പ്രൊമോട്ടറും അതോടൊപ്പം തന്നെ മെമ്പറും ഇടപെട്ടില്ല, അല്ലെങ്കിൽ അവർ വിളിച്ചിട്ട് വന്നില്ല എന്നും ഈ നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്.
ശരി, വ്യക്തമാണ്. കൂടുതൽ വിവരങ്ങൾ നൽകിയത് കെ സി ഉണ്ണികൃഷ്ണനാണ്.